ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് മിൻറ്റിന്റെ തന്നെ ചോക്ലേറ്റാണ്. ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോയ്ക്ക് എനിക്ക് നല്ല വ്യൂസ് കിട്ടിയായിരുന്നു. എന്നാൽ പിന്നെ മിൻറ്റിന്റെ തന്നെ വേറൊരു ചോക്ലേറ്റ്, അതായത് വേറെ ടൈപ്പിലുള്ള ചോക്ലേറ്റ് ട്രൈ ചെയ്യാൻ ഓർത്തിട്ടാണ് ഞാനിതെടുത്തത്. ഇത് എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഉള്ളിൽ നമ്മുടെ ബബ്ലി ചോക്ലേറ്റ് ഇല്ലേ, അതിന്റെ പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ ഉള്ളിൽ. ഞാനെല്ലാം കാണിച്ചു തരാം. പിന്നെ ഇത് നെസ്ലേന്റെ എയറോ എന്ന് പറഞ്ഞിട്ടുള്ള ചോക്ലേറ്റ് ആണ്. പെപ്പർമിന്റ് ബബിൾസ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലത്തെ പിക്ചർ പോലെ തന്നെയാണോ ഉള്ളിൽ എന്നറിയാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല എക്സൈറ്റഡ് ആണ്. ഞാൻ എന്തായാലും അത് പൊട്ടിച്ചു. ഇനി നമുക്ക് അതിന്റെ ഉള്ളിലത്തെ ചോക്ലേറ്റ് കാണാം. രണ്ട് ഡബിൾ ഷെയ്ഡിലൊക്കെ ആയിട്ടാണോ എന്നുള്ളത് ഞാൻ സത്യമായിട്ട് എക്സൈറ്റഡ് ആണ്. പൊട്ടിച്ചപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട്. പുറത്തുള്ള അതേ സെയിം ഫോട്ടോസ് ആയിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ ബബിളി പോലെ അതിന്റെ ഉള്ളിൽ ഇങ്ങനത്തെ സംഭവം ഉണ്ടോ എന്ന് നോക്കാം. ബബിൾസ് പോലെ ഉണ്ടാവുമായിരിക്കും. ഞാനിതെടുത്ത് ഞാൻ ആദ്യത്തെ ഒരു ബൈറ്റ് എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിപ്പം മിൻറ്റിന്റെ ചോക്ലേറ്റ് ഇഷ്ടപ്പെട്ട് തുടങ്ങി. എനിക്ക് ആദ്യം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. മിൻറ്റിന്റെ എന്ന് പറയുമ്പോൾ നമുക്കൊരു പേസ്റ്റിന്റെ ഫ്ലേവറാണല്ലോ വരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ലായിരുന്നു, ഉള്ളിൽ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും ബബിൾസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. സത്യമായിട്ട് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ചോക്ലേറ്റാണ്. പുറത്തെ അതേ പിക്ചർ പോലെ തന്നെയായിരുന്നു ഉള്ളിലത്തെ ചോക്ലേറ്റും. സൂപ്പറായിരുന്നു.